ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് ജാസ്മിൻ ജാഫറിന്റേത്. ഷോയിൽ മൂന്നാം സ്ഥാനമായിരുന്നു താരത്തിന് ലഭിച്ചത്. വ്യക്തിജീവിതം ഹൗസിൽ ഇത്രത്തോളം ചർച്ചയാക്കിയ മറ്റൊരു മത്സരാർത്ഥി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നില്ല. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനവും താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ തനിക്കെതിരായ വിമർശനങ്ങൾക്കും ആരാധകരുടെ പല ചോദ്യങ്ങൾക്കും മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. എന്തുകൊണ്ടാണ് പുറത്തിറങ്ങിയതിനു ശേഷം താനൊരു അഭിമുഖം പോലും കൊടുക്കാതിരുന്നതെന്ന് ജാസ്മിൻ വ്യക്തമാക്കി. തന്റെ ബിഗ് ബോസ് അനുഭവം ജാസ്മിൻ പങ്കിട്ടു. ജാസ്മിന്റെ വാക്കുകളിലേക്ക്. ഞാൻ വലിയൊരു പ്രഷർ കുക്കറിൽ നിന്ന് ഇറങ്ങിയ പോലെയായിരുന്നു ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം. എന്നാൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് ഞാൻ കണ്ടത്. ഞാൻ ശരിക്കും ഒന്ന് ഇരുന്നു പോയി, തളർന്നു പോയി. എന്നാൽ 10 പേർ എന്നെ അടിച്ചിരുത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ തളരേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അത് എന്റെ ആവശ്യമാണ്. ബിഗ് ബോസിൽ ഒരുപാട് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഒരു യാത്ര ഒരുപാട് കാര്യങ്ങളും ആളുകളെയും പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയൊരു യാത്രയായിരുന്നു. പൈസയ്ക്ക് വേണ്ടി നമ്മളെ എറിഞ്ഞിട്ട് കൊടുക്കുന്നവരെയും എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റിയ വലിയൊരു അവസരമായിരുന്നു ഇത്. ബിഗ് ബോസിൽ എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഞാനും മനുഷ്യനല്ലേ. ബിഗ് ബോസിൽ പോയ പോലെ അതിന്റെ ആഴവും ആഘാതവും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല ആഴമാണ്, അല്ലെങ്കിൽ നമ്മൾ മുഖംമൂടിയണിഞ്ഞ് നിൽക്കണം. എന്നാൽ അതും ഒരു പോയിന്റിൽ കീറിപ്പോകും. ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്. അത് അവിടെ തീർന്നു. ആരോടും ദേഷ്യമൊന്നുമില്ല. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല. പക്ഷേ എന്തൊക്കെയോ അവർ ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുകയുള്ളൂ. അതൊരു റിയാലിറ്റി ഷോയാണ്. അത് പലരും തിരിച്ചറിയുന്നില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. എനിക്ക് ബിഗ് ബോസിൽ നിന്നൊരു കത്ത് വന്നെന്ന രീതിയിലൊരു പ്രചരണമുണ്ടായിരുന്നു. അത് കത്തൊന്നുമായിരുന്നില്ല. എനിക്ക് ഡ്രസ്സ് വന്നിരുന്നില്ല. ഇത് സംബന്ധിച്ച് പറയുമ്പോൾ അവിടുന്ന് അവർ ഒരു കത്ത് തരും, ഡ്രസ്സ് വന്നിട്ടില്ല, വന്നാൽ തരുമെന്ന്. മിക്ക മത്സരാർത്ഥികൾക്കും വന്നിട്ടുണ്ട്. ഡ്രസ്സ് മാത്രമല്ല, പല പല കാര്യങ്ങൾക്കും അങ്ങനെ വരാറുണ്ട്. അത് കത്തെന്നൊക്കെ പറഞ്ഞ് ന്യായം പിടിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു ടീമിന് മലയാളം വായിക്കാൻ അറിയില്ലെന്നാണ് എന്റെ അറിവ്. വേറൊരു ടീമിന് എന്തിന്റെ അസുഖമാണ്, എന്തിന്റെ കേടാണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തേലും കാണിച്ച് പോകട്ടെ എന്ന് കരുതി ഞാൻ വിടുകയാണ്, താരം പറയുന്നു. വൃത്തിയില്ലായ്മയുടെ പേരിൽ ജാസ്മിൻ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇടയ്ക്കിടെ മൂക്ക് പിഴിയുന്നതും അലർജിയുടെ പ്രശ്നമാണ്. എന്നാൽ തനിക്ക് അലർജി പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്യുന്നതെന്ന് ജാസ്മിൻ വീഡിയോയിൽ പറയുന്നു. എനിക്ക് മൂക്കിൽ തൊടാൻ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. ആദ്യമേ പറയാലോ, അലർജി പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളയാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മൂക്കിൽ തൊടുകയും ചൊറിയുകയുമൊക്കെ ചെയ്യുന്നത്. അത് ചെറുപ്പത്തിലേ ശീലിച്ചു പോയതാണെന്ന് ജാസ്മിൻ പറയുന്നു.